ഒരു SOUL ജനിക്കാനാണ് ശരീരം ഉണ്ടായത് ആണല്ലോ.
അതെ.
ആ SOUL പോകുമ്പോൾ ഈ ശരീരവും നഷ്ടപ്പെട്ടു. അങ്ങനെയെങ്കിൽ ശരീരം എന്തിനാ? 99% പേർക്ക് മാനസിക പ്രശ്നമല്ലേ കേരളത്തിൽ? ഈ സക്സസ്സിലോട്ട് നമ്മുടെ ശരീരത്തെ നമ്മുടെ മൈൻഡിൽ നമുക്ക് കൊണ്ടെത്തണമെങ്കിൽ നമുക്കൊരു ലക്ഷ്യം വേണം. നമുക്ക് ഈ ലക്ഷ്യം എവിടെയാണ് കട്ടാവുന്നത്? നമ്മൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ, ആ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം എന്താണെന്ന് ഇപ്പോഴും നമുക്ക് ബോധമില്ല. എന്ന് നമ്മൾ അതിലോട്ട് ഫോക്കസ് ചെയ്യുന്നു, അന്ന് നമ്മുടെ ബോഡി നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കായിട്ടത് അടിപൊളിയാവും. നമ്മൾ സമൂഹത്തിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ?
ചേട്ടാ, ഈ BODY CONSCIOUSNESS എന്നൊരു കൺസെപ്റ്റ്, നമ്മൾ നമ്മുടെ ബോഡിയെ പറ്റി കോൺഷ്യസ് ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഒരു കോൺഷ്യസ്നെസ് കുറച്ചുകൂടെ കൂടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നമ്മുടെ ജീവിതത്തിൽ?
പ്രശ്നമുണ്ട്. നല്ല ക്വസ്റ്റ്യനാണ്. അതിന് മുന്നേ ഞാൻ പ്രേക്ഷകരുടെ അറിവിലോട്ട് ചില കാര്യങ്ങൾ പറയാം. പലപ്പോഴും ഞാൻ പറയുന്ന പല കാര്യങ്ങളും വേറൊരു ഡയമെൻഷനിലാണ് മനസ്സിലാക്കേണ്ടത്.
ഉം.
ജനറലായിട്ടേ അല്ല ഈ വിഷയങ്ങൾ സംസാരിക്കുന്നത്.
ഉം.
നമുക്ക് ജനറലായിട്ടൊരു വിഷയത്തെ സംസാരിക്കാൻ പറ്റില്ല. ഏതൊരു വിഷയത്തിനും ഒരുപാട് ഡയമെൻഷനുണ്ട്.
അതെ.
അപ്പോൾ ഞാൻ പറയുന്നത് വേറൊരു ഡയമെൻഷനാണ്. ഞാൻ പറയുന്ന ഓരോ വിഷയങ്ങൾക്കും മറ്റൊരു ഡയമെൻഷൻ ഉണ്ട് അതിൻ്റെ അപ്പുറത്ത്.
ഉം.
അതും ശരിയാണ്, ഇതും ശരിയാണ്. നമ്മുടെ ലൈഫിൽ എന്തുമായിട്ട് ഇത് കണക്ട് ചെയ്ത് നിൽക്കുന്നുള്ളത് നോക്കി ആളുകൾ കേൾക്കുക. പല ആളുകളും കമൻറ്റ് ചെയ്യുമ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഈ കാര്യം. BODY CONSCIOUSNESS ഇത് പല മനുഷ്യരെയും തകർത്ത ഒരു വിഷയമാണ്. പലപ്പോഴും നമ്മളത് അറിയുന്ന പോലുമില്ല.
ഉം.
ശരിക്കും നമ്മൾ നമ്മുടെ ശരീരത്തിന് വേണ്ടി ജീവിക്കുന്നത് അല്ലേ? ശരിക്കും നമ്മുടെ SOUL വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിന് വേണ്ടിയോ, അല്ലെങ്കിൽ നമ്മുടെ ഇന്നർ, നമ്മുടെ ഉള്ളിലുള്ള സ്വരൂപത്തിന് വേണ്ടി ഒരിക്കലും നമ്മൾ നിലനിൽക്കാറില്ല.
അതെ.
എന്ന് നമ്മൾ അതിലോട്ട് ഫോക്കസ് ചെയ്യുന്നു, അന്ന് നമ്മുടെ ബോഡി നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കായിട്ടത് അടിപൊളിയാവും. ബോഡീനെ ക്ലിയർ ചെയ്യുന്നത് നമ്മുടെ ഉള്ളിലുള്ള സോളാണ്. നമ്മുടെ SOUL വേണ്ടിയാണ് നമ്മുടെ ശരീരത്തെ നിർമ്മിച്ചിരിക്കുന്നത്.
ഉം.
എന്തിനാണ് നമ്മുടെ ശരീരം ഉണ്ടായെന്ന് വിചാരിക്കുന്നത്? ചിന്തിച്ചു നോക്കി.
ഉം.
ഒരു SOUL ജനിക്കാനാണ് ശരീരം ഉണ്ടായത് ആണല്ലോ.
അതെ.
ആ SOUL പോകുമ്പോൾ ഈ ശരീരവും നഷ്ടപ്പെട്ടു. അങ്ങനെയെങ്കിൽ ഈ ശരീരം എന്തിനാ? സംതിങ് ഈ ശരീരത്തിനൊരു പർപ്പസ് ഉണ്ട്, ഒരു ലക്ഷ്യമുണ്ട്.
ഉം.
നമ്മുടെ തെറ്റായ രീതി ചിന്തയാണ് നമ്മുടെ ശരീരത്തെ നമ്മൾ സുന്ദരമാക്കി നിർത്തി മറ്റുള്ളവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടി നിർത്തി, സെക്ഷുവാലിറ്റിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ശരീരത്തെ നിലനിർത്തി ആ ഇമോഷൻ അനുഭവിക്കാനും ആ ഫീലിങ്സ് അനുഭവിക്കാനും വേണ്ടിയിട്ടാണ് എന്ന് നമ്മുടെ തെറ്റായ ധാരണയാണ്.
ഉം.
ശരീരം അതിനുള്ളതല്ല. അതുകൊണ്ടാണ് ഒരു SOUL ജനിക്കുമ്പോഴും ഒരു SOUL മരിക്കുമ്പോഴും ഈ ശരീരം നഷ്ടപ്പെട്ട് മണ്ണായിട്ട് അലിഞ്ഞ് ശരീരം എന്ന് പറഞ്ഞ സാധനമേ പിന്നെ നമുക്ക് കാണാൻ പറ്റില്ല. ഇതെങ്ങോട്ട് പോയെന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല. മനസ്സിലായോ? അതായത് പലപ്പോഴും ചെറുപ്പം മുതൽ ശരീരത്തിനെ ശ്രദ്ധിച്ച് നടക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്.
ഉം.
നമ്മളെല്ലാവരും ഒരു പക്ഷേ ഒരു കാലഘട്ടത്തിൽ ഇത് അനുഭവിച്ചു വന്ന മനുഷ്യരാണ്.
അതെ.
കണ്ണാടിയിൽ നോക്കുന്നു, കോംപ്ലക്സ്. കൂട്ടുകാരുടെ മുന്നിൽ പോയി നോക്കുമ്പോൾ കളറിന് കോംപ്ലക്സ്, മറ്റ് പ്രശ്നങ്ങൾ എന്ന് വേണ്ട മുടി തൊട്ട് നഖം തൊട്ട് പല്ല് തൊട്ട് എല്ലാം ഡ്രസ്സ് എന്ന് തൊട്ട് ഫുൾ കാര്യങ്ങൾ നമ്മൾ കോൺഷ്യസാണ്. എന്ത് പറ്റുമെന്നറിയോ?
ഉം.
ഈ കോൺഷ്യസായി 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 അവസാനം നമുക്ക് വട്ടാവും.
അപ്പൊ ഇവിടെയുള്ള മനുഷ്യർക്കെല്ലാം വട്ടാണെന്ന് പറയേണ്ടി വരില്ലേ?
99% പേർക്ക് മാനസിക പ്രശ്നമല്ലേ കേരളത്തിൽ, ലോകത്ത്? ആർക്കാ മാനസികമായി ബുദ്ധിമുട്ടില്ലാത്ത? ഞാൻ വട്ടെന്ന് ഉദ്ദേശിച്ചത് ഒരു നമ്മുടെ നോർമൽ ലാംഗ്വേജ് ഉപയോഗിച്ച മാനസികമായ പ്രശ്നമില്ലേ? ശരിക്കും എനിക്കുണ്ടായിരുന്ന ആ വട്ട് എൻ്റെ ജീവിതത്തിൻ്റെ ചെറിയ കാലഘട്ടങ്ങളിലെല്ലാം, നമുക്കറിയില്ലാത്ത കാലഘട്ടങ്ങളിലെല്ലാം ഒന്ന് ആലോചിച്ച് നോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നമ്മളിതായിട്ട് കണക്ട് ചെയ്യൂലേ? കാരണം നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ ഈ ഒരു കോൺഷ്യസ് അല്ലെങ്കിൽ എൻ്റെ ശരീരം ഇങ്ങനെ ആയതുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു കുറവ് കൊണ്ടാണ്, കുറവെന്ന് നമ്മൾ തന്നെ ആ മുദ്ര കുത്തിയിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് പോകത്തില്ലേ?
ഞാൻ പറയുന്ന എത്ര പേർക്ക് മനസ്സിലാവുന്നു എനിക്ക് അറിയാൻ പാടില്ല. എനിക്ക് പലപ്പോഴും അറിയാം ഞാനിത് ഏത് ഡയമെൻഷനിൽ നിന്ന് സംസാരിക്കണമെന്ന്. എന്ന് ഞാൻ പറഞ്ഞതെന്താ അറിയാമോ? ഇപ്പോൾ എൻ്റെ സൗന്ദര്യം ഉണ്ടല്ലോ, ഈ എൻ്റെ മുഖത്തിനെയും എൻ്റെ ശരീരത്തിനെയും ഞാൻ സ്നേഹിക്കാൻ തുടങ്ങിയ, സ്നേഹിക്കേണ്ട എന്നുള്ളതല്ല ഞാൻ പറയുന്നത്, ഇതിലോട്ട് കൂടുതൽ ശ്രദ്ധ ചെലുത്തി ഇതിനെ നിലനിർത്താനാണ് ഞാൻ ശ്രമിക്കുന്നതെങ്കിൽ നമുക്ക് ഈ ലോകത്ത് നമുക്ക് ഇതുവരെ നിലനിർത്താൻ പറ്റൂല. മനസ്സിലായോ? ലക്ഷക്കണക്കിന് കോശങ്ങളാണ് നമ്മുടെ ബോഡിയിൽ ഒരു ദിവസം നശിച്ചു പോകുന്നത്, മരിച്ചു പോകുന്നത്. ലക്ഷക്കണക്കിന് കോശങ്ങൾ നമ്മുടെ സ്കിന്നിനകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാറ്റത്തിന് വിധേയമായി കൊണ്ടേയിരിക്കുക. നമ്മൾ ഇതിനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുക. അതുകൊണ്ടാണ് ഈ സൗന്ദര്യബോധം എന്ന് പറയുന്നൊരു സാധനം നമ്മുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് ഏതൊരു പ്രൊഫഷനിൽ പോകുമ്പോഴും അവരവരുടെ കഴിവിനെ ശ്രദ്ധിക്കാതെ, അവരുടെ പെർഫോമൻസ് ശ്രദ്ധിക്കാതെ, അവർ ശ്രദ്ധിക്കുന്നത് മുഴുവൻ അവരുടെ ശരീരത്തെയാണ്. ശരീരത്തിൻ്റെ പാർട്സുകളെ, നമ്മുടെ എന്താ പറയുക, നമ്മുടെ ബോഡി, നമ്മുടെ കണ്ണ്, മൂക്ക് എന്ന് തൊട്ട് എല്ലാ ഭാഗങ്ങളും പെർഫെക്റ്റ് ആവണമെന്നാണ് നമ്മുടെ ചിന്തയാണ്. ഈ ചിന്ത വന്നുമ്പോൾ എന്ത് പറ്റും? നമ്മുടെ ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ സക്സസ്സാണ്. ഈ സക്സസ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ സാമ്പത്തികമാവാം, സോഷ്യൽ സ്റ്റാറ്റസ് ആവാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ആവാം. ഈ സക്സസ്സിലോട്ട് നമ്മുടെ ശരീരത്തിനെ, നമ്മുടെ മൈൻഡിനെ നമുക്ക് കൊണ്ടെത്തണമെങ്കിൽ നമുക്കൊരു ലക്ഷ്യം വേണം. നമുക്ക് ഈ ലക്ഷ്യം എവിടെയാണ് കട്ടാവുന്നത്? ആ കട്ടാവുന്ന തുടക്ക പോയിന്റാണ് ബോഡി എന്ന് പറയുന്നത്, ശരീരം എന്ന് പറയുന്നത്. ശരീരം എന്ന് പറഞ്ഞാൽ നമ്മൾ ആത്മീയതയിലോട്ട് നമുക്ക് കൃത്യമായി പോകാനാണ്. അപ്പോൾ ഈ ആത്മീയതയിലോട്ട് പോയിട്ട് എന്ത് കിട്ടാനെന്ന് ആൾക്കാർ ചോദിക്കും.
അതെ.
ആത്മീയതയിലോട്ട് പോയിട്ട് ഒന്നും കിട്ടൂല, ആദ്യം മനസ്സിലാക്ക്. അതല്ലാതെ നിങ്ങൾ ഈ പറയുന്ന സിദ്ധികളോ കഴിവുകളോ ഒന്നും കിട്ടാനല്ല ആത്മീയത ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പറയുന്നത്.
ഉം.
ഇപ്പോഴും മനുഷ്യർക്ക് തെറ്റായ അവർ വ്യാഖ്യാനിച്ച് വെച്ചേക്കാം. ആത്മീയത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ അനുഭവിച്ചിരിക്കുന്ന നമ്മുടെ മുൻ ജന്മങ്ങളിലോ നമ്മുടെ പൂർവികരോ നമ്മളോ ഈ ജന്മത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് വെച്ചാൽ വളരെ മോശമായ കാര്യങ്ങളോ അല്ലെങ്കിൽ പൂജകളോ ദുർമന്ത്രവാദങ്ങളോ നെഗറ്റീവായ കാര്യങ്ങളോ നമ്മുടെ ലൈഫിലെ കർമ്മങ്ങളോ കാർമിക കാര്യങ്ങളോ ഇതെല്ലാം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ജന്മം നമുക്ക് വളരെ സന്തോഷിച്ച് ജീവിക്കാൻ പറ്റില്ല.
ഉം. ഉം.
നമ്മുടെ ശരീരത്തെ നമുക്ക് കൃത്യമായി കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്ന് വേണ്ട നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിക്കും. അപ്പം നമുക്കൊരു സൊല്യൂഷൻ എന്താ? നമുക്ക് ഇത്രയും പ്രശ്നങ്ങളുള്ള മനുഷ്യരാണ് എല്ലാവരും ആണല്ലോ.
ഉം.
നമ്മുടെ അച്ഛനമ്മമാരും തെറ്റ് ചെയ്യാത്ത ഒരു അച്ഛനമ്മമാരും ഇല്ല ഈ ലോകത്ത്.
അതെ.
ഇവരുടെ കർമ്മഫലം ആരനുഭവിക്കണം? നമ്മൾ അനുഭവിക്കണം.
മക്കള്.
നമ്മൾ ചെയ്യുന്ന കർമ്മഫലം അവരനുഭവിക്കണം. മനസ്സിലായോ? അതിൻ്റെ ഒരു പങ്ക് നമുക്ക് പറ്റും.
ഉം.
അങ്ങനെയെങ്കിൽ എത്രയോ പങ്കുകൾ പറ്റിയാൽ നമ്മൾ ജീവിക്കുന്നത്.
മനസ്സിലായോ? ഇനി എന്തെല്ലാം തെറ്റുകൾ നമ്മൾ ഈ ഭൂമിയോടും പ്രകൃതിയോടും ഈശ്വരനോടെല്ലാം നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്, മനുഷ്യരോട് ഉൾപ്പെടെ. ഇതിൻ്റെ പങ്ക് നമ്മൾ അനുഭവിക്കണം. എന്ന് വേണ്ട, നമ്മൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ, ആ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം എന്താണെന്ന് ഇപ്പോഴും നമുക്ക് ബോധമില്ല, നമുക്കറിയില്ല. നമ്മൾ വെറുതെ കർമ്മമാണ്, കാർമികമാണ്, കർമ്മയാണെന്ന് പറഞ്ഞ് നടക്കുന്നല്ലാതെ ശരിക്കും യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കണം നമുക്ക് അറിയാൻ പറ്റില്ല. എന്നാൽ ഇതിനൊരു സൊല്യൂഷൻ വേണ്ടേ?
ആണോ? തീർച്ചയായിട്ടും.
എല്ലാ മനുഷ്യരും സ്പിരിച്വലായിട്ട് അങ്ങ് ഈശ്വരനെ പോലെ ആവാം, അല്ലെങ്കിൽ വലിയൊരു ഗുരുവിനെ പോലെ ആവണം. ഈശ്വരന് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളിപ്പോൾ സ്പിരിച്വൽ ആയാലും സ്പിരിച്വൽ ആയാലും ഈശ്വരന് ഇപ്പം എന്താ അതിനകത്ത് പ്രശ്നം? ഒന്നുമില്ല. ആയാൽ നിങ്ങൾക്ക് കൊള്ളാം, ആയില്ലെങ്കിൽ നിങ്ങൾ മരിച്ചു മരിച്ചു പിന്നെ എപ്പോഴേലും ഒരു ജന്മം എടുക്കാം, പോയി വെയിറ്റ് ചെയ്യാം ഒരു സോളായിട്ട്. അപ്പം നമ്മൾ പറഞ്ഞത് എന്തിനാണ്? ഇപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ പഠിക്കുന്ന ഒരു കാലഘട്ടം, എനിക്ക് നല്ലൊരു ജോലി വേണം. ആ ജോലി എനിക്ക് നന്നായി ചെയ്യാൻ പറ്റണം. ആ ജോലി നന്നായി ചെയ്ത് എനിക്ക് സാമ്പത്തികമായിട്ട് ഉയർച്ച വേണം. എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിരുന്ന എല്ലാ മോശമായ കാലഘട്ടവും ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥയെല്ലാം മാറണം. എനിക്ക് നല്ലൊരു പാർട്ട്ണർ വരണം. എനിക്ക് നന്നായി ജീവിക്കണം. എനിക്ക് നല്ല കുഞ്ഞുങ്ങളുണ്ടാവണം. സമൂഹത്തിൽ ഒരു വൃത്തികെട്ടവൻ എന്ന പേര് വീഴാതെ, നല്ലവനെന്ന് വീണാലും കുഴപ്പമില്ല, ഒരു വൃത്തികെട്ടവനെന്ന പേര് വീഴാതെ ജീവിക്കണം. ഇതാണല്ലോ പൊതുവെ ഒരു സാധാരണ ശരാശരി ഒരു മനുഷ്യൻ്റെ അവസ്ഥ.
അതെ.
എന്തുകൊണ്ടാണ് ഈ മനുഷ്യരെല്ലാം ഇതിലോട്ട് എത്തിപ്പെടാത്തത്? ഇവിടെയാണ് സ്പിരിച്വാലിറ്റി നിങ്ങൾ ലൈഫിലോട്ട് ആഡ് ചെയ്യണമെന്ന് പറയുന്നത്. ഈ പോകുന്ന വഴിക്കാണ് നമ്മുടെ അപകടം ഇരിക്കുന്നത്. നമ്മൾ ഒരിക്കലും സക്സസ്സിലൂടെ എത്തിക്കാത്തത് നമ്മുടെ ജീവിത സാഹചര്യവും നമ്മുടെ കൂടെ നടക്കുന്ന ആളുകളുടെ മാനസികമായ മോശമായ ചിന്താഗതിയും ഇതുമൂലം നമുക്കുണ്ടായ നമ്മുടെ മാനസികമായ പ്രശ്നം കൊണ്ടാണ് നമുക്ക് സക്സസ്സിലോട്ട് എത്താൻ പറ്റാത്തത്. ഇതിനെ എങ്ങനെ റിമൂവ് ചെയ്ത് കളയാൻ പറ്റുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇതിനെ റിമൂവ് കളയാൻ എല്ലാ മനുഷ്യരുടെ കയ്യിലും പണമുണ്ടോ? പോയിട്ട് നല്ല ട്രീറ്റ്മെൻറ്റ് എടുക്കാനും മരുന്ന് കഴിക്കാനും അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഹീലിംഗ് ചെയ്യാനും തെറാപ്പി ചെയ്യാനും. അപ്പോൾ അങ്ങനെയെങ്കിൽ ഈശ്വരൻ എന്തിനാ? അവിടെയാണ് ഈശ്വരൻ വളരെ സൗജന്യമായിട്ട് നമുക്കൊരു കാര്യം തന്നിരിക്കുന്നത്. നിങ്ങൾ സ്പിരിച്വൽ ആകൂ, മനസ്സിലായോ?
ഫ്രീ ഹീലിംഗ്.
നിങ്ങൾക്ക് തന്നെ നമ്മളെ ഹീൽ ചെയ്യാൻ പറ്റും. നമ്മുടെ ശരീരത്തിനെ നമ്മുടെ മനസ്സിനെ നമുക്ക് ഹീൽ ചെയ്യാൻ പറ്റും. ഇത്തരത്തിലുള്ള നമ്മുടെ മനസ്സിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന മാലിന്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് എന്ന് റിമൂവ് ആവുന്നു, എനർജി ബേസിൽ എന്ന് റിമൂവ് ആവുന്നു, അന്ന് മുതൽ നമുക്ക് പോസിറ്റിവിറ്റി കിട്ടും. സ്പിരിച്വൽ ആവുക, നിങ്ങൾ സാധന ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, ജപം ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങളുടെ മൈൻഡിനെ ഒരു പർട്ടിക്കുലർ പോയിന്റിലോട്ട് ഫോക്കസ് ചെയ്ത് പിടിച്ച് നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അതുമായിട്ട് കൊളാബ് ചെയ്ത് മുന്നോട്ട് പോകാനാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ആഗ്രഹം അതാണെങ്കിൽ അത് മാത്രമായിരിക്കും എൻ്റെ ആഗ്രഹം. ഈ പോകുന്ന വഴിക്ക് ഒരുപാട് മോശമായ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ കാണും, ഞാൻ കേൾക്കും, ചിലപ്പോൾ ഞാനത് ചിലപ്പോൾ ഡ്രഗ്സ് ഉപയോഗിക്കേണ്ടി വരും, ഉപയോഗിക്കേണ്ട സിറ്റുവേഷൻ എത്തും. ഇവിടെയെല്ലാം ഞാനിപ്പോൾ ഡ്രഗ്സ് ഉപയോഗിച്ചെന്ന് കരുതുക, ഇതല്ല എൻ്റെ വഴി, ഞാൻ ഒരിക്കലും ഉപയോഗിച്ചു പോയി, എൻ്റെ മൈൻഡ് അപ്പം പറയും. കാരണം എന്താ? എൻ്റെ ലക്ഷ്യം വേറെയാണ്. ഞാൻ എങ്ങനെ ഈ ലക്ഷ്യം സെറ്റ് ചെയ്യുന്നത്? എൻ്റെ വളരെ സ്ട്രോങ് ആയ ഒരു മൈൻഡ് ഉപയോഗിച്ചാൽ. നമ്മൾ സമൂഹത്തിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ?